ജോർജ് കുട്ടിക്ക് പണി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷന് അതിൽ എൻ്റെ ഫോട്ടോ എടുത്തിട്ടത് അപ്പോൾ ഞാനിത് എന്താണ് ഏതാണെന്നുള്ള എനിക്കറിയില്ല എന്ത് ഈ സംഭവം പോലെ എനിക്ക് വാർത്ത പോലും നോക്കാനുള്ള സമയമില്ല കാരണം ഞാൻ ഈ വേദന കൊണ്ട് കഴിയുന്ന ഞാനൊരിക്കലും നെറ്റ് വേദന നോക്കേണ്ട കാര്യമില്ല അപ്പോൾ ഞാനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല എൻ്റെ വീട്ടിലും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എനിക്ക് മോളുണ്ട് വൈഫ് എൻ്റെ ഫാമിലി മൊത്തം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക നാട്ടിൽ സമൂഹം മൊത്തത്തിൽ എനിക്കാരുടെയും ശത്രുതല്ല എന്നുള്ള ശത്രുതാരങ്ങൾ തീർത്തതായിരിക്കാം എന്ന് എനിക്ക് അറിയില്ല ഈ എനിക്ക് എനിക്കിന്ന് ജീവൻ തിരിച്ച് കിട്ടും അതേസമയം ഞാൻ പുറത്ത് സമൂഹത്തിനാണെങ്കിൽ തന്നെ ജങ്ങൾ കൈ ഉറപ്പായിട്ട് തന്നെ കൈയറ്റം ചെയ്യും കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് ദുരന്തം അപ്പോൾ അവിടെ അതപ്പെട്ട കുട്ടികൾക്ക് മുലപ്പാൽ കൊടുക്കാൻ വേണ്ടി ഒരു കുടുംബം വന്നു ആ കുടുംബത്തിലെ ഒരു സ്ത്രീക്കെതിരെ ഒരുപാട് കമൻറ്റുകൾ വന്നു അതായത് ആ തമൻറ്റ് ബോക്സ് ഒരുപാട് അസ് എൽ ഈ ഈ രണ്ട് ദിവസമായി താന്തല ഫോട്ടോ പ്രചരിക്കുന്നുണ്ട് എന്താണ് താന്തലത്തും പണി കിട്ടിയെന്നറിയാം എന്താണ് സത്യാവസ്ഥ എൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനിപ്പം കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് എൻ്റെ കാർ ആക്സിഡൻറ്റായിട്ട് ഞാൻ മെഡിക്കൽ കോളേജിൽ ഇരുപത്തേഴ് തീയതി മുതൽ അഡ്മിറ്റാണ് അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന സംഘടനയാണ് അതായത് എക്സിബിഷൻ ഗ്രൂപ്പിലാണ് ജോലി ചെയ്യുന്നത് അപ്പോൾ എനിക്ക് ഈ കൈയുടെ ഓപ്പറേഷനൊക്കെ നല്ല പൈസ ഉണ്ട് ഫ്ലാസ്റ്റിക് സർജറി ഇനി രണ്ട് ഓപ്പറേഷനൊക്കെ ഉണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല അപ്പോൾ ഈ സാമ്പത്തികമില്ലാത്ത രീതിയിൽ ഞാൻ ശനിയാഴ്ച അതായത് രണ്ടാം തീയതി പത്തര മണിക്ക് ഞാൻ ജോലി ചെയ്യുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഒരു വാട്സപ്പ് കൂട്ടായ്മ വേണ്ട ആ എക്സിബിഷനില്ല ആ കൂട്ടായ്മയിലേക്ക് എൻ്റെ ഈ ഫോട്ടോ അതായത് ഡ്രസ്സ് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു എൻ്റെ വീഡിയോ ഫോട്ടോ എടുത്തിട്ട് ഞാൻ എൻ്റെ എക്സിബിഷൻ ഗ്രൂപ്പിൽ കൂട്ടുകാർക്ക് അയച്ചു അയച്ചുകൊടുത്ത് അപ്പോൾ അവർ സാമ്പത്തികമായിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞു ആ അയച്ചു കൊടുത്ത ഒരു രാത്രി ആയപ്പോഴത്തേക്കാണ് ഇങ്ങനെ അറിയുന്നത് ഇങ്ങനെ വയനാട് ഇങ്ങനെ ഈ ഒരു സംഭവം നടന്ന് അതിൻ്റെ ഇന്ന് ജോർജ് കുട്ടിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷനും എൻ്റെ ഫോട്ടോ എടുത്തിട്ടുള്ളത് അപ്പോൾ ഞാനിതെന്താണ് ഏതാണെന്നുള്ളത് എനിക്കറിയില്ല എന്ത് ഈ സംഭവം പോലെ എനിക്ക് വാർത്ത പോലും നോക്കാനുള്ള സമയമില്ല കാരണം ഞാൻ ഈ വേദന കൊണ്ട് കഴിയുന്ന ഞാൻ ഒരിക്കലും നെറ്റ് വേദം നോക്കേണ്ട കാര്യമില്ല അപ്പോൾ ഞാനത് ചെയ്യേണ്ട ആവശ്യമില്ല അത് മൊത്തത്തിൽ പ്രചോദിച്ചു വന്നതെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ജോർജ് ഊട്ടിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ പേര് എൻ്റെ പേര് വിശ്വാസം ആണ് വിശ്വാസ രഞ്ജിത്താണ് ഞാൻ ഇവിടെ അരുവിക്കരീണ മയിലും അതേ തിരുവനന്തപുരം അരുവിക്കര മയിലും സ്വദേശിയാണ് അപ്പോൾ ഞാൻ എൻ്റെ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ടൊരു ഫോട്ടോയാണ് അത് ഇതേ രീതിയിലുള്ള ഒരു വെച്ച് കേട്ടിട്ടുള്ളൊരു ഫോട്ടോയാണ് ഞാൻ ഇട്ടത് അപ്പോൾ ഈ ഫോട്ടോയാണ് എടുത്തിട്ട് പ്രചോദിക്കുന്നത് കാരണം എനിക്ക് വേറെ ഒന്നുമല്ല ഇതിപ്പം എൻ്റെ വീട്ടിലും എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല എനിക്ക് മോളുണ്ട് വൈഫ് എൻ്റെ ഫാമിലി മൊത്തം എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക നാട്ടു സമൂഹം മൊത്തത്തിൽ കാരണം ഈ ഒരു വലിയൊരു ദുരന്തം നടന്നെടുത്ത് ഇങ്ങനൊരു കമൻ്റ് ഇട്ടിട്ട് ഏതൊരു ഒരു രാജ്യദ്രോവ കുറ്റത്തിനുള്ള അതേ ഒരു വകുപ്പിലാണ് എന്നെ കാണുന്നത് അപ്പോൾ ഇനി ഞാനല്ല നിങ്ങളെല്ലാവരും എന്നെ തിരിച്ചറിയണം എൻ്റെ ഫോട്ടോ ചീറ്റ് ആരും എടുത്തിട്ടാണ് അപ്പോൾ അതിങ്ങനെ കുടുംബത്തിൽ നിന്നുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫിന് അറിയായിരുന്നു ഞാനിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്നുള്ളത് അപ്പോൾ എന്തായാലും എനിക്കിതിനേക്ക് ഞാൻ ഈ മൊബൈലോ അല്ല വെച്ചിട്ട് നോക്കാനുള്ള വേദന വേതനമുണ്ട് അത് നോക്കില്ല എന്നുള്ളൊരു ഉറപ്പ് വൈഫിനുണ്ട് വൈഫ് കൂടെ ഉണ്ട് ഉണ്ടായിരുന്നു അപ്പോൾ അതറിഞ്ഞതിനു ശേഷം പുറത്തുനിന്ന് ഒരുപാട് കോൾ വൈഫിനെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കണം എന്ത് എൻ്റെ ഹസ്ബൻ്റല്ലേ എന്ത് പറ്റി ഇതെന്താ ഇങ്ങനത്തെ മോശമല്ല ഇടപാടല്ലേ അതല്ല അല്ല അല്ല എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കില്ല അപ്പോൾ അതിനിടയിൽ എനിക്ക് പിന്നെ ഈ ഹോസ്പിറ്റലായത് കൊണ്ട് എനിക്കിന്ന് ജീവൻ തിരിച്ചു കിട്ടി അതേസമയം ഞാൻ പുറത്തെ സമൂഹത്തിലാണെങ്കിൽ എന്നെ ജനങ്ങൾ കൈ പുറപ്പായിട്ട് തന്നെ കയ്യേറ്റം ചെയ്യും അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടി എൻ്റെ നിരപാതത്വം തെളിയിക്കണം അത് ഇത് ചെയ്ത വ്യക്തി ആരായാലും അത് നിയമത്തിന് രൂപ കൊണ്ടുവരണം സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ മെഡിക്കൽ കോളേജിൽ എനിക്ക് ഡയറക്റ്റ് പോയി പരാതി കൊടുക്കാൻ പറ്റില്ല അപ്പോൾ ഞാനിത് അറിഞ്ഞത് രണ്ടാം തീയതി ആണ് ഇത് അറിഞ്ഞത് മൂന്നാം തീയതി ഞാൻ വിളിച്ചു നാലാം തീയതി വിളിച്ചു ഇന്നിപ്പോൾ അഞ്ചാം തീയതി ആയി ഞാനിപ്പോൾ ഇന്ന് നാലാം തിയതി വിളിച്ചപ്പോഴത്തേക്കും രണ്ടുവട്ടം വിളിച്ചപ്പോഴത്തേക്കും അവർ സാറിൻ്റെ കൂടെ പറയാം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ സാർ അപ്പോൾ അത് അറിഞ്ഞായിരുന്നു ഞാൻ പത്രത്തിൽ കണ്ടായിരുന്നു വരാം വരാമെന്ന് പറഞ്ഞല്ലാണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് വിളിച്ച പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടില്ലേ ഇതുവരെ അപ്പം എനിക്ക് എന്താണ് ഒരു ആപത്ത് വരുമ്പോൾ ഇതുപോലെ ആവരുത് എന്തും നമ്മൾ മുന്നോട്ട് ഇറങ്ങിയാലേ നമ്മളിതുപോലെ ഒരുപാട് പേര് ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട് അപ്പോൾ ഇതുപോലെ ഇനി ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഓൺലൈൻ വഴി ആരെയും ചീറ്റ് ചെയ്തൊരു ഇതുണ്ടാവരുത് ചെയ്യുന്നത് ഞാൻ എക്സിബിഷൻ ഫീൽഡാണ് അത് കേരളത്തിൽ എല്ലായിടത്തും പോകും നമുക്കിപ്പം തിരുവനന്തപുരത്തായാലും കാസർഗോഡായാലും കണ്ണൂരായാലും ഓൾ കേരളം മൊത്തം എക്സിബിഷൻ അത് മേളകൾ പറഞ്ഞെടുത്ത് കച്ചവടം ചെയ്യുന്നതാണ് അതാണ് ജോലി ചെയ്തത് ആ ഗ്രൂപ്പിലുള്ള ഒരു വ്യക്തി ആയിരിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം ആ ഗ്രൂപ്പിലുള്ള ആളെ അറിയാത്ത ഫോട്ടോ പുറത്തു പുറത്തു പോകുന്നില്ല അതുമാത്രമല്ല ഞാൻ എക്സിബിഷനിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഒരുപാടുണ്ട് ഈ പിന്നെ എന്താണ് എക്സിബിഷൻ സുഹൃത്തുക്കൾ ഓൾ ഇന്ത്യ എക്സിബിഷൻ അങ്ങനെ ഒരുപാട് എന്താണ് ഗ്രൂപ്പുകളിൽ ഞാനുണ്ട് അപ്പം നമ്മളറിയാമെന്നുള്ള എക്സിബിഷൻ ഗ്രൂപ്പ് ഓൾ ഇന്ത്യ എക്സിബിഷൻ അങ്ങനെയുള്ള ഈ ചുറ്റുവട്ടം എന്നുള്ള നമ്മൾ ഈ അനന്തപുരി എക്സ്പോ അപ്പോൾ അങ്ങനെ എന്നെ അറിയാമെന്നുള്ള കാരണം ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണം അപ്പോൾ അതിൽ ഇതിട്ടതാണ് ഈ ഫോട്ടോ എടുത്ത് വീണ്ടും ഇതാക്കിയിട്ട് പ്രച ഇതാക്കിയത് ഒരു ഫോട്ടോ താങ്കൾ ശത്രുത ഉള്ള ഒരാളാണെങ്കിലും ഒരിക്കലും ഈ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളൂ ആ ഫോട്ടോ വേറെ പോയിട്ടില്ല എനിക്കെതിരെ ശത്രുക്കൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കാരണം മനുഷ്യജന്മല്ലേ എല്ലാവർക്കും ശത്രുത ഉണ്ടാവാം പക്ഷേ എനിക്കരുടെയും ശത്രുത അല്ല എന്നുള്ള ശത്രുതാരെങ്കിലും തീർത്തതായിരിക്കാം എന്ന് എനിക്ക് അറിയില്ല എന്നാലും ഇങ്ങനെയൊന്നും ഈ ഒരു സംഭവത്തിൽ ആരും ചെയ്യരുത് കാരണം അവരെ കുടുംബത്തിലും ഇതുപോലെ തിരിച്ച് ബാധിക്കാം ഇനി മുന്നോട്ട് എന്താണ് മാത്രമാണ് എനിക്ക് നിയമ നടപടിയായിട്ട് പോകണമെന്നാണ് എനിക്ക് താല്പര്യം പുള്ളിയെ കണ്ടുപിടിക്കണം കാരണം ഇനി ഇതുപോലെ ആരും പെടരുത് കാരണം ഒന്നും രണ്ടുമല്ല ഈ സൈബർ ആക്രമണങ്ങളിൽ ഓരോ ദുരന്തങ്ങൾ നടക്കണം അപ്പോൾ എനിക്ക് ഇങ്ങനെയെങ്കിലും പിരിച്ചു വേണ്ടി നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് ഇതറിയാതെ എന്തുമാത്രം വീട്ടിൽ നിന്ന് ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഞാനും ഇപ്പോൾ അതേ ആത്മഹത്യ വ്യക്തിയിലാണ് നമ്മളെ കുടുംബത്തിൽ തന്നെ ഇപ്പോൾ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടോ കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെടൽ മാത്രമല്ല സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഈ ചാനൽ മാധ്യമങ്ങളൊക്കെ വന്ന് ചെയ്യുന്നതിൻ്റെ പേരിൽ പത്രത്തിലൊക്കെ കൊടുത്തതിൻ്റെ പേരിൽ ഒരുവിധം മാറി വരുന്നതേ ഉള്ളു പിന്നെ ഇന്നലെ റിക്കവറി ആയി വരണമെന്നുണ്ടെങ്കിൽ ആ പ്രതിയെ പിടിച്ചേ പറ്റൂ ഇപ്പം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് നാട്ടി ചെല്ലുമ്പോൾ അവരെ മോത്തെങ്ങനെ നോക്കും അതാണ് എനിക്ക് ഏറ്റവും വലിയ ഫേസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും വലിയ പിടി പിന്നെ അറിയാമെന്നുള്ളവരൊക്കെ ഇത് അറിഞ്ഞതിന് ശേഷം ന്യൂസ് കണ്ടതിന് ശേഷം പത്രത്തിലേക്ക് കൊണ്ടതിന് ശേഷം വിളിക്കുന്നുണ്ട് കുഴപ്പമില്ല എന്തായാലും എല്ലാവരും പറയുന്നത് ഇങ്ങനെ നിയമവരായിട്ട് പോകണം നിയമവരമായിട്ട് പോണം കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം നടന്നിട്ട് നടന്നിട്ടിപ്പം രണ്ടാം തീയതി നടന്ന് ഇത്രയും ദിവസം ഞാൻ പോയി കാരണം ഇപ്പോൾ എനിക്ക് ഒറ്റയടിക്ക് കൊണ്ടൊന്ന് കേസ് കൊടുത്തോ കാര്യങ്ങളൊന്നും നമ്മളീ ഇത് എന്താണ് നമുക്ക് കൊണ്ട് സമൂഹത്തിൽ ആളെ കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും മറഞ്ഞിരിക്കുന്ന പുറത്തു വരുക മറഞ്ഞിരിക്കുന്ന പ്രതിയെ പുറത്തു കൊണ്ടുവരിക അത്ര മാത്രമേ ഉള്ളൂ അല്ലാണ്ട് എനിക്കിതിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ സാമ്പത്തിക ഞാൻ എൻ്റെ സാമ്പത്തിക സഹായത്തിന് വേണ്ടി ഞാൻ ഇട്ടത് പക്ഷേ ഇനി ഞാൻ അതിലേക്കല്ല ഞാൻ എനിക്ക് ആ ഒരു ആവശ്യം വേണ്ട എനിക്ക് ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ എനിക്ക് തിരിച്ച് പുറത്തു കൊണ്ടുവരണം അതാണ് എൻ്റെ ഒരു ആഗ്രഹം